തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസം പ്ലസ് വൺ പ്ലസ് ടു ക്ലാസ്സുകളിലായി ആരംഭിച്ചത്. അന്ന് തുടങ്ങിയതാണ് കേരളത്തിനോടുള്ള അവഗണന. ഏറ്റവും കൂടുതൽ ജനങ്ങളുള്ള, ഏറെ വിദ്യാർത്ഥികളുള്ള, കൂടുതൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആവശ്യമുള്ള കൂടുതൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആവശ്യമുള്ള ഈ ജില്ലയിലേക്ക് അന്ന് അംഗ വിരലിലെണ്ണാവുന്ന സ്ഥാപനങ്ങൾ മാത്രമാണ് നമ്മുടെ അധികാരികൾ അന്ന് ഭരണകൂടം നൽകിയത്. ഈ ജില്ലയിലെ വിദ്യാർത്ഥികൾ പഠിക്കാൻ ആവശ്യമായ സ്കൂളുകൾക്ക് പ്ലസ് വൺ പരീക്ഷയ്ക്ക് പ്ലസ് ടു ക്ലാസ്സുകൾക്കുള്ള അനുമതി അന്ന് ഗവൺമെന്റ് നൽകിയില്ല.
നമ്മുടെ സമരം പൊളിക്കാൻ പല അടവുകളുമായിട്ട് അധികം
ബഹുമാന്യരായ പ്രവർത്തകന്മാരെ, നമുക്ക് ഏറ്റവും വലുത് നമ്മൾ എം എൽ എ ആണ്. എം എൽ എ നമുക്കറിയാവുന്നത് ആർ ഡി ഒക്ക് കോർട്ടിൽ അറ്റൻഡ് ചെയ്യാനുള്ളത് കൊണ്ട് അദ്ദേഹത്തിന് പോകാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണമെന്ന് പാർട്ടിയുടെ നേതാവ് എം എൽ എയുമായ കുറുക്കോളി മൊയ്തീൻ സാഹിബ് പറഞ്ഞിട്ടുണ്ട്. അവർക്ക് പോകാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം.
പ്രിയമുള്ളവരെ, നമ്മളിവിടെ പറയുന്ന കാര്യങ്ങൾ ഇവർക്ക് സഹിക്കുന്നില്ല.
ഒന്ന് ഒന്ന് പ്രവർത്തകന്മാരെ ഒന്ന് മാറി നിൽക്കണം, പോലീസ് മാറി നിൽക്കണം, ഞങ്ങൾ നിയന്ത്രിച്ചോളാം ഞങ്ങളെ പ്രവർത്തകർ.
പ്രിയമുള്ളവരെ, പ്രിയമുള്ള മുസ്ലിം ലീഗിന്റെ അച്ചടക്കമുള്ള പ്രവർത്തകന്മാരോട് ഒരു കാര്യം പറയാനുള്ളത്, ആർ ഡി ഒ കോടതി ഉള്ളത് കൊണ്ട് മാത്രമാണ് അകത്തെ.
കേരളത്തിൽ ഇതിന് പരിഹാരം ഉണ്ടാക്കി മലബാർ ജില്ലയിൽ കൂടുതൽ കോഴ്സുകൾ അനുവദിച്ചു. ആ കോഴ്സുകൾ അനുവദിച്ച് തികയാതെ വന്നപ്പോഴാണ് മലബാറിൽ, പ്രത്യേകിച്ച് malappuram ത്ത് പത്ത് സീറ്റ് അഡീഷണൽ നൽകുവാൻ വേണ്ടി തീരുമാനമുണ്ടായി. അതുകൂടി ഉണ്ടായതോടുകൂടി ഇവിടെ കുറേയേറെ ആശ്വാസമുണ്ടായി. എന്നാൽ ഗവൺമെന്റ് വീണ്ടും മാറി. ഗവൺമെന്റ് വീണ്ടും മാറി വന്ന സന്ദർഭത്തിൽ വീണ്ടും മാറി വന്ന ഗവൺമെന്റ്, പിണറായിയുടെ ഗവൺമെന്റ് ഏഴ് കൊല്ലം മുമ്പ് വന്നു. രണ്ടായിരത്തി പതിനേഴിന് ശേഷം ഇവിടെ ഉണ്ടായ കുട്ടികളുടെ വർധനവിനനുസരിച്ച് സീറ്റ് അനുവദിച്ചില്ല. ഇവിടെ നാം മനസ്സിലാക്കേണ്ട വിഷയം അതാണ്. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് ഏഴ് കൊല്ലം കൊണ്ട് ആറ് ശതമാനം ശതമാനം ഇവിടെ വർദ്ധിച്ചു. സീറ്റ് കൊടുക്കാൻ കഴിയില്ല. ഈ ആറ് ശതമാനം സീറ്റ് കൊടുക്കാൻ കഴിയില്ല. ഇവിടെ ആയിരക്കണക്കിന് കുട്ടികളാണ്. ഈ കുട്ടികൾക്ക് പഠിക്കാൻ അവസരമുണ്ടായേ തീരൂ. അതുകൊണ്ട് അതിന് പരിഹാരം ഉണ്ടാക്കണം എന്നാണ് ഈ ഗവൺമെന്റ് മുമ്പാകെ ഞങ്ങൾ പറയുന്നത്. അതിന് സന്നദ്ധമാകണം എന്ന് ഈ സന്ദർഭത്തിൽ ആവശ്യപ്പെടുകയാണ്. നീൽക്കയ്യമല്ലോ കാനാനുസൃതമായുള്ള മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ നമ്മൾ തയ്യാറാവണം. പുതിയ കാറുകൾ വരുമ്പോ മന്ത്രിമാർ വാങ്ങുന്നു, മുഖ്യമന്ത്രി വരെ വാങ്ങുന്നു. ഗവൺമെന്റ് ഏറ്റവും വിലപിടിപ്പുള്ള കാറുകൾ പുതിയ കാറുകൾ മന്ത്രി വാങ്ങുന്നു. കുട്ടികൾക്ക് പഠിക്കാൻ അവസരം ഉണ്ടാക്കാൻ തയ്യാറില്ല. ആ ഒരു അവസ്ഥ മാറണം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഈ സമര പരിപാടി ഇവിടെ അവസാനിപ്പിക്കുന്നതായി ഞാൻ അറിയിക്കുന്നു. നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ. ജയ് മുസ്ലിം.
സമരം.
അവകാശങ്ങൾ ഹനിക്കുന്ന, അവകാശങ്ങൾ ഹനിക്കുന്ന
രണ്ടാം ഘട്ട സമരവുമായി രണ്ടാം ഘട്ട സമരവുമായി രണ്ടാം ഘട്ട സമരവുമായി രണ്ടാം ഘട്ട സമരവുമായി മുസ്ലിം ലീഗ് മുന്നോട്ട്, മുസ്ലിം ലീഗ് മുന്നോട്ട്. ഉപരോധ സമരം സിന്ദാബാദ്, സമരം സിന്ദാബാദ്. ഉന്നത മാർക്കിൽ വിജയിപ്പിച്ച ഉന്നത മാർക്കിൽ വിജയിപ്പിച്ച ഉന്നത മാർക്കിൽ വിജയിച്ച ഉന്നത മാർക്കിൽ വിജയിച്ച മലബാറിന്റെ മക്കൾക്ക്, മലബാറിന്റെ മക്കൾക്ക്, മലബാറിന്റെ മക്കൾക്ക്, മലബാറിന്റെ മക്കൾക്ക് തുടർ പഠനം നിഷേധിച്ച, തുടർ പഠനം നിഷേധിച്ച, തുടർ പഠനം നിഷേധിച്ച, തുടർ പഠനം നിഷേധിച്ച വഴിമുടക്കും സർക്കാരെ, വഴിമുടക്കും സർക്കാരെ, വഴിമുടക്കും സർക്കാരെ.
അതിന് കാര്യമില്ല. നിങ്ങളിപ്പോ നിക്ക് സംസാരിക്കല്ലേ, പറയട്ടെ.
ഈ സമരം വേണ്ടിടത്തെത്തണം. സർക്കാർ പല രീതിയിലും പല മാർഗങ്ങൾ ഉപയോഗിച്ച് സമരത്തിന്റെ സമയം കുറക്കാനും സമരത്തിന്റെ വീര്യം കുറക്കാനും ശ്രമിക്കും. ഇത് ഏറ്റവും അച്ചടക്കമുള്ള, ഏറ്റവും മാന്യബോധമുള്ള ഇന്ത്യയിലെ പ്രബലമായ സംഘടനയാണ് indian യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് ഉദ്യോഗസ്ഥന്മാർ മനസ്സിലാക്കുന്നത് നല്ലതാണ്. തൊള്ളായിരത്തി എൺപതിലെ ഭാഷാ സമരത്തിൽ രണാങ്കണത്തിൽ വെച്ച് അവകാശം നേടിയ പാർട്ടിയാണ് indian യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് നിങ്ങൾ അറിയണം. അതുകൊണ്ട് ഈ സമരം നമുക്ക് നേരത്തെ ഞങ്ങൾ നിർത്തണമെന്ന് ആലോചിച്ച, പക്ഷേ ആരാലും കാണിക്കേണ്ടത് മര്യാദയാണ്. ഏതായാലും ഈ സമരം വളരെ നന്നായി വിജയിപ്പിച്ചിട്ടുള്ള മുസ്ലിം ലീഗിന്റെ എല്ലാ നേതാക്കന്മാരെയും പ്രവർത്തകന്മാരെയും ഏറെ അഭിനന്ദിച്ചുകൊണ്ട് ഈ സമരത്തിന്റെ സമാപനം നന്ദി പറഞ്ഞുകൊണ്ട് മണ്ഡലം മുസ്ലിം ലീഗിന്റെ
വുമുള്ള ഒരു സമരമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. നമുക്കറിയാം, ആർ ഡി ഒയെ തന്നെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ സമരത്തെ തകർക്കാൻ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ശ്രമിച്ചെങ്കിൽ പോലും എൺപത് ശതമാനം ഉദ്യോഗസ്ഥന്മാരെയും പുറത്തു നിർത്തിക്കൊണ്ട് തന്നെയാണ് ഈ സമരം ഞങ്ങൾ അവസാനിപ്പിച്ചിട്ടുള്ളത്. പ്രിയമുള്ളവരോട് എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്, ഈ സമരം കണ്ടിട്ട് നിങ്ങൾക്ക് ഹാലിളകിയിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം തീർച്ചയാണ്, ഞങ്ങൾ ഉദ്ദേശിച്ചത്, ഞങ്ങൾ എന്താണോ ഈ ജനകീയ പ്രക്ഷോഭത്തിന് മുമ്പിൽ ഞങ്ങൾ ഉയർത്തിപ്പിടിച്ചിട്ടുള്ള മുദ്രാവാക്യം, ആ ലക്ഷ്യം നേടുന്നത് വരെ ഈ സമരം തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യും. ആരൊക്കെ എതിർത്താലും പോലീസ് സേനയെ ഉപയോഗിച്ചുകൊണ്ട്, അതിലപ്പുറമുള്ള ഫോഴ്സിനെ ഉപയോഗിച്ചുകൊണ്ട് ഈ സംഘശക്തിയെ തകർക്കാൻ ആരൊക്കെ തന്നെ ശ്രമിച്ചാലും നിങ്ങളെ ഒരു കാര്യം മാത്രമേ നിങ്ങൾക്ക് പറയാനുള്ളൂ, തീക്കൊള്ളി കൊണ്ടാണ് നിങ്ങൾ തലചൊറിയുന്നത് എന്ന് പോലീസ് ഉദ്യോഗസ്ഥന്മാർ മനസ്സിലാക്കണം, ആർ ഡി ഒ മനസ്സിലാക്കണം. കള്ളത്തരത്തിലൂടെ ഉദ്യോഗസ്ഥന്മാരെ അകത്ത് കയറ്റിക്കൊണ്ട് ഞങ്ങളുടെ സമരമുറയെ പൊളിക്കാൻ ശ്രമിക്കുന്ന ഭീരുവായ ആർ ഡി ഒയും അദ്ദേഹത്തിന് കൂട്ടു നിൽക്കുന്ന പോലീസുകാരോടും ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ സമരം വിജയിച്ചിരിക്കുന്നു. നാടുകെട്ട് നിങ്ങൾക്ക് പിന്മാറാം. ഞങ്ങൾ അവസാനിപ്പിക്കുന്നു. ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവരെയും, പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെയും എല്ലാവർക്കും ഞങ്ങൾ നന്ദി.
ഉപരോധ സമരം സിന്ദാബാദ്, പൗരാവകാശ സമരങ്ങൾ, പൗരാവകാശ സമരങ്ങൾ അടിച്ചമർത്തും സർക്കാരെ, അടിച്ചമർത്തും സർക്കാരെ, സമരവീര്യം കുടികൊള്ളുന്ന, സമരവീര്യം കുടികൊള്ളുന്ന മുസ്ലിം ലീഗിൻ സമരങ്ങൾ, മുസ്ലിം ലീഗിൻ സമരങ്ങൾ, മുസ്ലിം ലീഗിൻ സമരങ്ങൾ, മുസ്ലിം ലീഗിൻ സമരങ്ങൾ. നീതി ലഭിച്ചേ പിൻവാങ്ങൂ, നീതി ലഭിച്ചേ പിൻവാങ്ങൂ. നീതി ലഭിച്ച തന്നില്ലെങ്കിൽ സമരത്തിന്റെ കോലം മാറും, സമരത്തിന്റെ കോലം മാറും, സമരത്തിന്റെ.